താമരക്കുളത്ത് കർഷക ദിനാചരണം നടത്തി. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അനുമോദനം, ആദരവ് എന്നിവയും നടത്തി.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവ സംയുക്തമായാണ് കർഷക ദിനം ആചരിച്ചത്. താമരക്കുളം ഇ എം എസ് ഹാളിൽ എം എസ് അരുൺകുമാർ എം എൽ എ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കർഷകരെയും ചേർത്ത് പിടിക്കുന്ന ഒരു കാർഷിക സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ട്. ആ കാർഷിക സംസ്കാരം ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഈ മേഖലയിൽ നമുക്ക് ഏറ്റവും നന്നായി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു.
സന്നദ്ധ സേന നിരീക്ഷിക്കണം, പന്നിയുടെ താവളം എവിടെയാണെന്ന്. രാത്രിയും പകലും ഇതെവിടെയാണ് വസിക്കുന്നതെന്ന് നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ, എന്ന് വെച്ചാൽ അതിന്റെ കൂടെ നടന്ന് നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ ഷൂട്ടർമാർ വരുമ്പോൾ നമുക്ക് ആ പന്നിയെ
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മായ ഗോപാലകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. കൃഷി ഓഫീസർ എസ് ദിവ്യശ്രീ സ്വാഗതം പറഞ്ഞു. ഷൈജ അശോകൻ, ശാന്തി സുഭാഷ്, പി ബി ഹരികുമാർ, ദീപ ജ്യോതിഷ്, ദീപ ആർ, അനില തോമസ്, ആത്തുക ബി വി, ടി പി ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.